വെറും മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരു ഗവൺമെൻറ് ജോലി ഈസി ആയിട്ട് നേടാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം എക്സാംസുകളെക്കുറിച്ചുള്ള അറിവാണ്. Means proper planning of the exam. അടുത്തൊരു വർഷത്തിനകത്ത് വരാൻ പോകുന്ന എക്സാംസുകൾ ഏതൊക്കെ, അത് ഏതൊക്കെ ടൈം സ്ലോട്ടുകളിലായ എക്സാംസ് വരാം എന്നുള്ള കാര്യം ആദ്യം ശ്രദ്ധിക്കണം. ഇനി ചിലപ്പോൾ എക്സാംസുകൾ നോക്കുമ്പോൾ എക്സാംസുകൾ ഒരു വേക്കൻസിയുള്ള പോസ്റ്റുകൾ ചിലപ്പോൾ വിളിക്കാം, 10,000 നമ്പർ ഓഫ് വേക്കൻസിയുള്ള പോസ്റ്റുകൾ വിളിക്കാം. അങ്ങനെ എപ്പോഴും എക്സാംസുകൾക്ക് നമ്പർ ഓഫ് വേക്കൻസീസ് വേരി ചെയ്യാറ്. അപ്പോൾ ആ ഒരു വേക്കൻസിയുള്ള എക്സാംസ് ആണെങ്കിൽ കൂടി ആ എക്സാംസുകൾ നമ്മൾ എന്ത് ചെയ്യണം? അപ്ലൈ ചെയ്യണം. ആ എക്സാംസുകൾക്ക് പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്യണം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രോപ്പറായിട്ട് ഒരു എക്സാംസുകളുടെ സ്ട്രാറ്റജി ബിൽഡ് ചെയ്യണം. അതായത് ഈ എക്സാംസുകൾക്ക് എന്തൊക്കെ ചോദിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ അതിനകത്ത് പഠിക്കാം എന്നുള്ള കാര്യങ്ങളായിട്ട് പ്രോപ്പറായിട്ട് ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യണം. Then മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്പീഡ് ആൻഡ് ആക്യുറസി മെയിൻറ്റെയിൻ ചെയ്യണം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്റ്റ്. കാര്യം ഇപ്പോഴത്തെ പരീക്ഷകളിൽ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് എപ്പോഴും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാരെ സോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്പീഡ് ആൻഡ് ആക്യുറസി, വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ആരാണോ അയാൾക്കാണ് ആദ്യം എന്ത് കിട്ടുന്നത്? ജോലി കിട്ടുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ എളുപ്പത്തിൽ, അതായത് ഒരു വർഷത്തിനകത്ത് തന്നെ നിങ്ങൾക്കൊരു ഗവൺമെൻറ് ജോലി എന്നുള്ളൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാം.